സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞ പോലെ ഇത് കാലാകാലങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള, അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും.
എനിക്കറിയില്ല.
ഇതൊന്നും ആർക്കും തടയാനൊന്നും പറ്റത്തില്ല.
എത്തുമ്പോ ഒന്ന് പറഞ്ഞു.
കാരണം അത്രമാത്രം പണമാണ് ആൾക്കാർ, കോടിക്കണക്കിന് രൂപയാണ് ആൾക്കാർ പള്ളിയിലേക്കും അരമനയിലേക്കും കൊണ്ടിടുന്നത്. വിദേശത്തു നിന്നൊക്കെ കണ്ടമാനം പണം വരുന്നുണ്ട്. നമ്മുടെ ആൾക്കാർ പ്രവാസികൾ കൊണ്ട് കൊടുക്കുന്നു.
ചോദിക്കാൻ വിട്ടു, ചേട്ടൻ എങ്ങോട്ട് പോകുന്നത്?
ഈ പണം എന്താ ചെയ്യേണ്ടതെന്ന്
വേറെ
ആർക്കും അറിയാൻ പാടില്ലാത്ത കണ്ടീഷനാണ്. അതുപോലെ നിങ്ങളറിയാൻ പാടില്ലാത്ത ഒത്തിരി രഹസ്യങ്ങളുണ്ട്.
ഇത് സ്വന്തം സ്റ്റോപ്പ് അറിഞ്ഞിടത്തിന്റെ
ഈ പള്ളിയിൽ വരുന്ന പണം അച്ഛന്മാരുടെ കയ്യിലേക്ക് കണ്ടമാനം എത്തും, ട്രസ്റ്റിമാരുടെ കയ്യിലേക്ക് കണ്ടമാനം എത്തും.
മൈസൂർ എവിടെയെന്ന് ആരെങ്കിലും ചോദിക്കണം.
എന്നിട്ടത് അവിടെ വായ്പ കൊടുക്കും, ഒരു നിസ്സാര പലിശയ്ക്ക് എന്നുള്ള രീതിയിൽ.
ഇനി ഭാഷ
ഈ പൈസയും പോവും, മുതലും ഒക്കെ പോവും. തിരിച്ച് ഇവർ പള്ളിയിലേക്ക് കൊടുക്കുകയില്ല. അങ്ങനെയുണ്ട് സംഭവം. അപ്പം അതിനൊക്കെ ഇവർ കൂട്ടാണ്, പരസ്പരം കൂട്ടാണ്. മനസ്സിലായോ? അപ്പോൾ ഇവർ എന്തെങ്കിലും നടപടി എടുത്തു കഴിഞ്ഞാൽ ഈ പൈസ ഒക്കെ കൊണ്ട് അടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് പുറത്ത് പറയും. അപ്പം ഈ പൈസ ഇങ്ങനെ കണ്ടമാനം ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട് രഹസ്യമായിട്ട് ഈ ഭരണകർത്താക്കൾ. മനസ്സിലായോ? അത് നമ്മളറിയുന്നില്ല. നമ്മൾ അന്മേനികളും മണ്ടന്മാർ അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അവരെ പൈസ എടുത്ത് ഇങ്ങനെ തിരിമറി. അച്ഛന്മാരും ബന്ധപ്പെട്ടവരൊക്കെ അങ്ങനെ ചെയ്യുന്നവരാ. അവിഹിതന്മാരും അതെ, അല്ലാത്തവരും അതെ. ആരും അതിനകത്ത് പുണ്യാളന്മാരാരുമില്ല. അവിടെയാണ് പ്രശ്നം. അതിനകത്ത് ബിഷപ്പുമാരും ഒക്കെ അതിനകത്ത് പെട്ട് കിടക്കുക. അച്ഛന്മാരും എല്ലാം ഇങ്ങനെ സാമ്പത്തികമായ കണ്ടമാനം കാര്യങ്ങൾ തോന്നിവാസം ചെയ്ത് ആകെ അച്ചൂടും മുടിച്ച് കിടക്കുക. അപ്പോൾ ഇവർക്ക് ഒന്നും നടപടിയെടുക്കാൻ പറ്റില്ല. ഇവരെ നടപടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പച്ചയ്ക്ക് വിളിച്ചു പറയും.
സാരമില്ല മോളെ, ഇപ്പൊ മാറും.
അപ്പോൾ നമ്മുടെ തിരുമേനിമാരിങ്ങനെ ചെയ്യുമോ, നമ്മുടെ ബിഷപ്പുമാരിങ്ങനെ ചെയ്യുമോ എന്ന് നമുക്ക് തോന്നിപ്പോവും. മനസ്സിലായോ? അപ്പം എല്ലാവരും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അപ്പോൾ അതുകൊണ്ട് നടപടിയൊന്നും എടുക്കാൻ പോകുന്നില്ല. ഒരു ചെറിയ ശാസനയും ഒക്കെ കഴിഞ്ഞ് കൂടെ നിർത്തും. അത് അവരോട് മുൻകൂട്ടി പറയും, പിന്നെ ഇങ്ങനെ പോലെ ശാസിക്കാൻ പോവുക, അങ്ങനെ ഒരു നടപടി എടുക്കുന്നതിനെ പറ്റി ഒരു നോട്ടീസ് ഇടാൻ പോവുകയാണ്, സാരമില്ല, അതൊക്കെ പരിഹരിച്ചോളാം എന്ന് പറയും. അതിൻ്റെ പേരിൽ വിഷമമൊന്നും വിഷയമൊന്നും ഉണ്ടാക്കണ്ട എന്ന് മുൻകൂട്ടി പറഞ്ഞിട്ട് ഒരു ചെറിയൊരു നടപടി. മനസ്സിലായി?
ഇതാണ് നടക്കാൻ പോകുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നു.
ഇദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റി കണ്ടാൽ ഉറപ്പായും നിങ്ങൾ ഞെട്ടിപ്പോകുന്നതാണ്.
ഒരു നടപടി ഉണ്ടാവില്ല, യാതൊരു തർക്കവുമില്ല അതിനകത്ത്.
ഇദ്ദേഹം ഒരു മിനിയേച്ചർ ആർട്ടിസ്റ്റാണ്. ഇദ്ദേഹം ചെയ്യാറുള്ള എല്ലാ ആർട്ടുകളുടെയും എല്ലാ ഭാഗങ്ങളും ഇദ്ദേഹം തന്നെ സ്വന്തമായി തന്നെ ചെയ്തെടുക്കുകയാണ്.
വെറുതെ വ്യാമോഹിക്കാന്ന് മാത്രമേ. എന്തോരം എത്ര പേര് കൂട്ടം കൂടിയിട്ടും കാര്യമില്ല. കാരണം അതിൻ്റെ മുകളിൽ ഇരിക്കുന്നവർ എല്ലാവരും അതിൽ പെട്ടവരാ.
അങ്ങനെ അദ്ദേഹം ഇതുപോലെ ചെയ്യാൻ 5-6 വർഷം ട്രെയിനിങ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് സാധിക്കാറ്.
അപ്പോൾ അതുകൊണ്ട് ഇനി പൈസ വാരിക്കോരി കൊടുക്കാതിരിക്കുക.
എന്തായാലും അദ്ദേഹം ഇതുപോലുള്ള കുറേ വീഡിയോസുകൾ പോസ്റ്റ് ചെയ്താലും ആരും തന്നെ അധികമായിരിക്കും ഇദ്ദേഹം.
അതുപോലെ തന്നെ കൊടുത്ത പൈസകളെല്ലാം ഓരോരുത്തരുടെ കയ്യിൽ കണ്ടമാനം എത്തിയിട്ടുണ്ട്. അവരാണിപ്പം ഈ സഭയെ നയിക്കുന്നവരും ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്നവരും. പ്രമാണമെല്ലാം പറയുന്ന പ്രസ്താവന ഇറക്കുന്ന പലരും ഇതിൽപ്പെട്ടവരാ. അതിനകത്ത് പ്രസ്താവന ഇറക്കുന്നുള്ളൂ, ഉള്ളിൽ അവർ ചെയ്തേക്കുന്ന പൈസ ഇത്തിരി തിരിമറി നടത്തിയിട്ടുണ്ട്. അതാണ് അതിനകത്ത്. പക്ഷേ പലരും ഇതറിയുന്നില്ല, അതാണ് സത്യം. പക്ഷേ ദൈവം തക്കതായ പണി കൊടുക്കും. പക്ഷേ എപ്പോഴാണെന്നറിയില്ല. ചിലപ്പോൾ ഒരു കാലശേഷമായിരിക്കും പണി കൊടുക്കുന്നത്.
ടവറിന് മുകളിലെത്തുന്നു. എത്തിയത്. പെട്ടെന്ന് ആ ഫ്രണ്ടിൽ ഒരു വലിയ മിന്നലുണ്ടാവുന്നു.
അതിനു മുമ്പ് ഉള്ള പണിയല്ല.
വളരെ പെട്ടെന്ന് തന്നെ താഴേക്ക് പോകണമെന്ന് പറഞ്ഞ് കാല് വീശുന്നതായി കാണിക്കാൻ ഇവൻ തന്റെ ഫ്രണ്ടിനെ തള്ളി മാറ്റി ടവറിന് മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നു.
എപ്പോൾ വേണേലും പണി കൊടുക്കാം, ചിലപ്പോൾ നേരത്തെ കൊടുക്കാം. പക്ഷേ ഈ പണി കൊടുത്തിട്ടൊന്നും കാര്യമില്ല.
പക്ഷെ ആ ഫ്രണ്ടിന്റെ തൊപ്പിയും അവിടെ കൊളുത്തിയിരുന്നത് കൊണ്ട് അവൻ താഴെ വീഴാതെ രക്ഷപ്പെടുന്നു.
കാരണം ഇങ്ങനെ അനുഭവിച്ച് ജീവിക്കുകയാണ് പണ്ട് മുതൽ.
അവൻ ദേഷ്യത്തോടെ മുകളിലേക്ക് കയറി വരുന്നു. സേഫ്റ്റി ബെൽറ്റ് കൊണ്ട് ഇവനത് ശ്രദ്ധിക്കുന്നില്ല.
പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയാനുണ്ട്. ഇപ്പോൾ പണ്ടത്തെ രീതിയിലാണ് കാശ് വരുന്നത്.
അവൻ ബാലൻസ് ചെയ്തതും ഇവന്റെ ബാലൻസ് മിസ്സായി താഴേക്ക് വീഴുന്നു.
ഇപ്പോൾ എന്താ കാശ് വരുന്നത്? പണ്ട് 1 രൂപ മറ്റേ 50 പൈസയൊക്കെ ആയിരുന്നു പള്ളിയിൽ കാണിക്കുന്നത്, 1 രൂപയ്ക്ക്.
അപ്പോഴാണ് അവൻ സേഫ്റ്റിയോട് അറ്റാച്ച് ചെയ്തില്ലെന്ന് ഇവന് മനസ്സിലാവുന്നത്. അവൻ പെട്ടെന്ന് തന്നെ റോപ്പ് അറ്റാച്ച് ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും അത് പൊട്ടിപ്പോകുന്നു.
ഇപ്പോൾ 10ഉം 50ഉം 100ഉം രൂപയാണ് വരുന്നത്.
അവൻ താഴേക്ക് വീഴുന്നു. പാനിക്കായി അവൻ പെട്ടെന്ന് തന്നെ തന്റെ പോക്കറ്റ്സ് ഓപ്പൺ ചെയ്യുന്നു.
അത് തന്നെ. അല്ലാതെ പള്ളിയിലേക്ക് കൊടുക്കുന്ന പതിനായിരക്കണക്കിന് രൂപ കൊടുക്കുന്നവരുണ്ട്, ലക്ഷങ്ങൾ കൊടുക്കുന്നവരുണ്ട്.
പക്ഷേ ഓവർ സ്പീഡിലായതുകൊണ്ട് അതെന്ത് ചെയ്യാൻ കഴിയാതെ അവൻ മറ്റൊരു വീടിനകത്ത് വന്ന് ലാൻഡ് ചെയ്യുന്നു.
ലക്ഷങ്ങൾ.
നോക്കുമ്പോൾ അവിടെ ഒരു മാഫിയ ഗ്യാങ്ങിന്റെ സീക്രട്ട് മീറ്റിംഗ് നടക്കുകയാണ്.
ഒരു മാസത്തെ ശമ്പളം, വിദേശത്ത് ഒരു മാസം 1 ലക്ഷം രൂപ ശമ്പളമുള്ളവർ 1 ലക്ഷം രൂപ ഒരു മാസത്തെ ശമ്പളം കൊടുക്കുന്നവരുണ്ട് പള്ളിയിലേക്ക്.
ഇവിടെ
അത് എത്തേണ്ടവരുടെ കയ്യിൽ പൈസ എത്തും. അവരാ പൈസ എടുത്ത് മറിക്കുക എന്നും പറഞ്ഞ് അത്യാവശ്യം ബാങ്കിൽ കൊണ്ടിടാൻ പറ്റിയല്ല.
എന്തിനാ നിങ്ങൾ പേടിക്കണേ?
ബാങ്കിൽ കൊണ്ടിടുമ്പോൾ കണക്ക് കാണിക്കണം.
അതിന് പ്രായമൊന്നായിട്ടില്ലല്ലോ. അവൻ പോയാൽ കുറച്ച് വയറാവും അല്ലേ?
അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ബാങ്കിൽ ഒരു പരിധി കൂടുതൽ പൈസ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ടാക്സ് അടയ്ക്കണം, അതിൻ്റെ കണക്ക് കാണിക്കണം.
കാര്യാക്കണ്ട. നിന്റെ തന്ത. എന്ത്?
ഇത്രയും വരുമാനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് സമ്മതിക്കുകയില്ല. അത് ഗവൺമെൻറ് അറിയരുത്. അതുകൊണ്ട് ഈ പൈസ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി വിശ്വസ്തത ആണെന്ന് പറയുന്നവർക്ക് കൊടുക്കും. വിശ്വസ്തത ഇല്ലാതെ വരും. അവർ പണം കൊണ്ടുപോയി പുട്ടടിക്കും. അവർ സുഖമായിട്ട് കുടുംബമായിട്ട് അങ്ങ് കഴിയും. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, വ്യക്തമായ കാര്യമാണ്. അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ആർക്കെങ്കിലും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യവുമില്ല. പറയുന്നവന് ഒറ്റപ്പെടുകയുള്ളൂ. അതാണ് അതിൻ്റെ വസ്തുത. അങ്ങനെയൊക്കെ നടക്കുമെന്ന് നമുക്ക് തോന്നി. അങ്ങനെയൊക്കെ നടക്കും എന്നുള്ളതാണ് വസ്തുത.